തൃശൂർ അതിരപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വൈദ്യുതി വേലി തകർത്തിരിക്കുകയാണ്.
ഏഴാറ്റുമുഖം ഗണപതി എന്ന കാട്ടാനയാണ് വീണ്ടും ജനവാസ മേഖലയിലെത്തിയത്.
വെറ്റിലപ്പാറ ഭാഗത്താണ് കാട്ടാന ഇറങ്ങിയത്.
കണ്ട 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 അവനെ നോക്കിയേ. കണ്ട കണ്ടേ, ഇതാണ് പരിപാടി. കണ്ട കണ്ട കണ്ട. അപ്പൊ സാധനം മോളിൽ കൂടെ അങ്ങോട്ട് കണ്ട നോക്കി. നോക്കി. അതാ.
യെസ്, നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകുന്നത്. നടരാജ്, ഈ ഏഴാറ്റുപുരം ഗണപതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പടയപ്പ എന്നൊക്കെ പേരിട്ട പോലെ ഇട്ടതാണോ കാട്ടാനയ്ക്ക്?
അങ്ങനെ തന്നെയാണ് ഈ പേര് വന്നത്. ഏഴാറ്റുമുഖം ഭാഗത്ത് പലപ്പോഴായി എത്തിയ ആന എന്ന നിലയിലാണ് നാട്ടുകാരിതിനെ അങ്ങനെ വിളിച്ചു തുടങ്ങിയത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ആന ജനവാസ മേഖലയിൽ വീണ്ടും എത്തിയത്. ഈ ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് ഏഴാറ്റുമുഖം ഗണപതി എത്താറുണ്ട്. വൈദ്യുതി വേലികളൊക്കെ തന്നെ വെച്ച് തടസ്സപ്പെടുത്തിയെങ്കിലും ഇപ്പോൾ മരം വൈദ്യുതി വേലിന് മേൽ മറിച്ചിട്ട് അതിനുശേഷം കടന്നു പോകാനുള്ള വിദ്യയൊക്കെ തന്നെ ഈ കാട്ടാന പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. പലപ്പോഴും ഇങ്ങനെ വൈദ്യുതി വേലി തകർത്താണ് ഈ പ്രദേശത്തേക്ക് കാട്ടാന എത്തുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും ഇപ്പോഴും ഈ പ്രദേശത്ത് കാട്ടാന കറങ്ങി നടക്കുകയാണ്. കാട്ടിനകത്തേക്ക് പോകാനുള്ള ഒരു യാതൊരു ഉദ്ദേശവും കാണുന്നില്ലെന്നാണ് അവിടെ നാട്ടുകാർ അറിയിക്കുന്നത്. കാട്ടിനകത്തേക്ക് തുരത്താനായി വനപാലകരൊക്കെ തന്നെ ഈ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. വെറ്റിലപ്പാറ ഭാഗത്താണ് പലപ്പോഴും വരാറുള്ളത്, ഈ ആന വരാറുള്ളത്. എന്തായാലും അല്പസമയത്തിനകമെങ്കിലും അല്ലെങ്കിൽ ആളുകൾ അധികം പുറത്തിറങ്ങുന്ന സമയമാകുമ്പോഴെങ്കിലും കാട്ടാനയെ കാടിനകത്തേക്ക് തുരത്താൻ കഴിയുമെന്നാണ് വനപാലകർ പ്രതീക്ഷിക്കുന്നത്.
നടരാജ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അവിടെ എത്തിയില്ലേ?
ആ ഉദ്യോഗസ്ഥരും പോലീസും ഒക്കെ തന്നെ രാവിലെ പുലർച്ചെ തന്നെ അവിടെ എത്തിയിരുന്നു. സാധാരണഗതിയിൽ വളരെ പെട്ടെന്ന് ആനയെ തുരത്തി കാടിനകത്തേക്ക് കയറ്റാൻ സാധിക്കാറുള്ളതാണ്. ആ ഭാഗത്തേക്ക് എളുപ്പത്തിൽ കാട്ടിലേക്ക് പോകാനും കഴിയുന്ന ഒരു ഭാഗമാണിത്. പക്ഷേ ഇതുവരെ ഏഴാറ്റുമുഖം ഗണപതി കാട്ടിലോട്ട് മടങ്ങിയിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ആനയെ കാട്ടിലേക്ക് തുരത്താൻ കഴിയുമെന്നാണ് വനപാലകർ അറിയിക്കുന്നത്.
യെസ്.
ആക്രമണകാരിയാണോ ഏഴാറ്റുമുഖം ഗണപതി, നടരാജ്?
ചെറിയ തരത്തിലുള്ള ആക്രമണമൊക്കെ തന്നെ നേരത്തെ വന്നപ്പോൾ ഏഴാറ്റുമുഖം നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പല ഭാഗങ്ങളും കൃഷി വ്യാപകമായി നശിപ്പിച്ചിരുന്നു. ഒന്ന് രണ്ട് തവണ കുടിലുകൾ നശിപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അപ്പോഴൊക്കെ തന്നെയും ആനയെ കാട്ടിലേക്ക് പിന്നീട് തുരത്തുകയാണ് ചെയ്തത്. കാട്ടാന പലപ്പോഴും വന്ന് ആക്രമണം മറ്റും നടത്തിയിട്ടുണ്ട്. സ്കൂളൊക്കെ ഉള്ള ഭാഗങ്ങളിൽ ഏഴാറ്റുമുഖം ഗണപതി തമ്പടിച്ചിരുന്ന സമയത്തൊക്കെ തന്നെ വലിയ ആശങ്ക ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇന്ന് വലിയ ആക്രമണകാരികളിലേക്ക് ആന കടന്നിട്ടില്ല. അല്പസമയത്തിനകം ആനയെ തുരത്തിവിടാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്.